ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞങ്ങൾ കോഴിക്കോട് ബീച്ചിനടുത്തുള്ള മറൈൻ ഗ്രൗണ്ടിൽ ലണ്ടൻ ബ്രിഡ്ജ് കാണാൻ പോയതായിരുന്നു ഇത്. വളരെ ഭംഗിയിൽ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു ലണ്ടൻ ബ്രിഡ്ജ്. ഒരാൾക്ക് 30 രൂപയായിരുന്നു ടിക്കറ്റ് ചാർജ് വരുന്നത്. ഞങ്ങളങ്ങനെ ടിക്കറ്റ് എടുത്ത് അതിനകത്തേക്ക് കയറിപ്പോയി. ഫോട്ടോസും വീഡിയോസും എടുക്കാൻ പറ്റിയ അടിപൊളി സ്പേസ് ആയിരുന്നു അത്. ഞങ്ങൾ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് അങ്ങനെ അതിനുള്ളിലേക്ക് നടന്നു പോയി. നുഹമോൾ ആദ്യം ഉമ്മയുടെ കൈയൊക്കെ പിടിച്ച് നടന്നു, പിന്നെ അതാ ഓടിപ്പോയി. അവൾക്ക് നല്ല ഇഷ്ടമായി ഓടിക്കളിക്കാൻ. അടിപൊളി അണ്ടർഗ്രൗണ്ട് പാസേജ് ഒക്കെ ഉണ്ടായിരുന്നു. ഇതിനുള്ളിൽ കാഴ്ചകളൊക്കെ അടിപൊളിയായിരുന്നു ഗൈസ്. നല്ല ഫുൾ ഡെക്കറേറ്റീവും പല പല സ്റ്റാൾസ് പോലെയൊക്കെ ആയിട്ട് നല്ല അടിപൊളി ഡെക്കറേറ്റീവ്സ് ഐഡിയാസൊക്കെ ആയിരുന്നു ഇതിനുള്ളിൽ. നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാൻ അടിപൊളി സ്പേസ് ആയിരുന്നു. ഇഷ്ടം പോലെ ഫോട്ടോസ് എടുക്കാം. പിന്നെ ഫോട്ടോഗ്രാഫർ ഉണ്ട്, അവർ ഫോട്ടോയും എടുത്ത് തരും. നല്ല സൂപ്പറായിരുന്നു. ആ വലിയ ചിറകിനടിയിലൊക്കെ പോയി നിന്ന് കുറേ പേർ ഫോട്ടോസ് എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതിനുള്ളിലും വളരെ നല്ല കാഴ്ചകളായിരുന്നു ഉണ്ടായിരുന്നത്. എല്ലാവരും അവിടെ ഫോട്ടോ എടുക്കുന്ന തിരക്കിലായിരുന്നു. നുഹ കുറേ നേരം ആനപ്പുറത്തേക്ക് കയറിയിരുന്നു. എല്ലാവരും എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഞങ്ങൾ കോഴിക്കോട് ബീച്ചിൽ നിന്ന് കുറച്ച് നേരം വന്ന് നടന്ന് കളിക്കാമെന്നൊക്കെ വിചാരിച്ചതായിരുന്നു. അപ്പോൾ പിന്നെ ലണ്ടൻ ബ്രിഡ്ജ് അവിടെ കണ്ടപ്പോൾ അടിപൊളിയാണെന്ന് തോന്നി. അങ്ങനെ അവിടെ കയറി നോക്കിയതായിരുന്നു. ഹസ്ബൻഡിൻ്റെ ഉമ്മയും ഉപ്പയും ഞാനും മക്കളുമായിരുന്നു പോയിരുന്നത്. ഇവിടെ മറൈൻ ഗ്രൗണ്ടിൽ കുറേ എക്സ്പോകൾ വന്നിട്ടുണ്ടെങ്കിലും ഇതൊരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക്.
നുഹയുടെ ഇൻസ്റ്റ പേജിലിടാൻ വേണ്ടിയിട്ട് ഞാൻ കുറേ വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ അതിൻ്റെ പുറത്ത് നല്ല സ്റ്റാളൊക്കെ ഇട്ടിട്ട് കുറേ സാധനങ്ങളൊക്കെ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റിയ അടിപൊളി സ്പേസ് ഉണ്ട്. പിന്നെ അവിടെയും കുറേ കളിക്കാൻ വേണ്ടിയിട്ട് മക്കൾക്ക് റൈഡുണ്ട്, യന്ത്ര ഊഞ്ഞാല, അങ്ങനെ പലതും ഉണ്ടായിരുന്നു. കുട്ടികൾക്ക് നല്ല ഇഷ്ടമാവുന്ന സ്ഥലമായിരുന്നു അത്.